ബ്രോ, അത് കിട്ടില്ലായിരുന്നു.
അതാ ബ്രൗസർ ബഗ്, അത് ഇടയ്ക്കിടയ്ക്ക് വരും.
ബ്രോ, ചന്ദ്രൻ വെല്ലുവിളിച്ചിട്ടാടാ കയറിയിരിക്കുന്നേ.
ചന്ദ്രൻ അടുത്ത് വെല്ലുവിളിച്ചിട്ട് ഓൾറെഡി പോയത്. ചന്ദ്രൻ പറഞ്ഞേക്കുന്നെന്ന് പറഞ്ഞാൽ ഇന്ന് 3 കില്ലെടുത്തില്ലെങ്കിൽ ചന്ദ്രന്റെ ചാനലിന്റെ പേര് ഊമ്പൻ ഗെയിമിംഗ് എന്നാക്കും.
അല്ല, എന്റെ അടുത്ത് പറഞ്ഞതേ ഇത്രയും നാളെ ഹാർഡ് ഡിസ്കിലാണ് GTA ഇടുന്നത്, ഇന്നാണ് SSD-ലോട്ട് മാറ്റിയത്, ഇനി അടി കണ്ടോളാൻ.
True, but if girl does such suicide, how it will be? Dan Varghese ₹40 bro. ആ മാറ്റർ നമുക്ക് വിടാം, നമുക്ക് ആ കോൺവെർസേഷൻ വിടാം. കാരണം ഈ ബ്രേക്കപ്പ് ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് ഇവിടെ ഇരിപ്പുണ്ടായിരിക്കും. നമ്മൾ ഇത് തന്നെ ഡിസ്കസ് ചെയ്തോണ്ടിരുന്ന അവർ ആ ലൂപ്പിൽ ഇങ്ങനെ പെട്ടോണ്ടിരിക്കും. മനസ്സിലായ? വെറുതെ അവരെന്തിനാ മൈൻഡ് ഫക്ക് ആക്കുന്നത്? അവർ അതിൽ നിന്ന് റിക്കവർ ആവാനായിരിക്കും ഇത് കാണുന്നത്.
മേളയാണ്.
അതെ, അവർ അതിൽ നിന്ന് റിക്കവർ ആവാനായിരിക്കും ഇത് കാണുന്നത്. നമ്മൾ ഇവിടെ ഇത് ഡിസ്കസ് ചെയ്തോണ്ടിരുന്ന ശോകമാവും.
സത്യം സത്യം സത്യം. അവര് വീണ്ടും അതിൽ തന്നെ നിൽക്കും.
കാളക്കുട്ടന്റെ ചുണ്ണിയിൽ കടിച്ചു കുറുമ്പ്. Thank you so much ₹20 super chat.
കാളക്കൂട്ടന്റെ ചുണ്ണി കടിച്ച് ഉറുമ്പാ.
ബ്രോ, നമ്മളൊക്കെ കയറി തൂഫിയിട്ടുള്ള ടർഫായി ബ്രോ, കണ്ടോ?
അതെ അതെ അതെ.
ഞാൻ വെച്ചു നീ തൂഫിന്ന് കാളക്കൂട്ടന്റെ.
Anu സിയർ bro, thank you so much 40. എന്റെ എന്തോ എന്റെ അടുത്ത്
നിന്റെ അടുത്ത് അതല്ലേ പറഞ്ഞ?
എന്റെ അല്ലാത്ത കാരണങ്ങളാൽ.
എന്റേതല്ലാത്ത കാരണങ്ങളാൽ എന്റെ 10 ഗേൾ ഫ്രണ്ട്സും തേച്ചിട്ട് പോയി. Super super super.
നീ ആരുടെ? നീ ഹൃത്തിക് റോഷനെ?
അതെ അതെ.
ബ്രോ, വയനാട്ടിലേക്ക് വരുന്നുണ്ടെ പറയണം. Suhail bro, sure sure, thank you so much 40.
സ്നൈപ്പൊക്കെ ദാ ഇവിടെ നിന്ന് ദാ പയ്യെ പയ്യെ
ഗൈസ്, എല്ലാവരും do like the stream.
വരികയാണ്.
അവര് മൂന്ന് പേരോ അവര് ആറ്
സരക്കൊക്കെ ഇവിടെ ഉണ്ട്.
സരക്ക് ഡാനി, രായൻ, സാവേജ് ഒരു വണ്ടിയിലാണ്. അവരിപ്പുറത്ത് സോണിന്റെ വെളിയിലാണ്. അതേപോലെ ചന്ദ്രബോസ്, മൈൽസ് നിൽക്കും, അവരും സോണിന്റെ വെളിയിലാണ്. അപ്പൊ സോണിന്റെ അകത്തായ മൂന്ന് പേരേ ഉള്ളൂ എന്നാണ് എന്റെ ഒരു വിശ്വാസം. നമുക്ക് കാണാം സോണിൽ എന്തരാകുമോ ഇല്ലേ എന്ന്.
ബില്ലുവിന്റെ വണ്ടിയൊക്കെ
Jithu John bro, thank you so much 400. Eagle bro, ഞാൻ വിനീത് ബ്രോയോട് പറഞ്ഞായിരുന്നു എന്റെ കല്യാണ ഡേറ്റ് ആൻഡ് ടൈം ബോബിന് അറിയാം. പാവമാണ് ഞാൻ. അമ്പ് വന്നു. Follower not getting a single message.
Okay, TV അവിടെ നിന്ന് നല്ല രീതിക്ക് ഫയർ ചെയ്യുന്നുണ്ട്. Body
Jithu bro, happy for you bro, congratulations. Thank you so much for 40.
Okay, സോണംബ്രാവിന് damage കൊണ്ടെന്ന് തോന്നുന്നു. പുള്ളിയുടെ ഷീൽഡ് ഒരു പൊടി
ഓ, അത് ബ്രോ സെറ്റാണ് സെറ്റാണ് സെറ്റാണ്. ആ ചലഞ്ച് ഓക്കെയാണ് ഓക്കെയാണ്.
അലമ്പി അപ്പുക്കുട്ടാ, welcome.
എടാ, ഞാൻ
174 വാച്ചിങ് കേസ്. എല്ലാവരും ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും welcome welcome.
അത് സീനില്ല, ഞാൻ കുഴപ്പമൊന്നുമില്ല.
സമയം ചാനൽ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എല്ലാ ടർഫൊക്കെ ഇതിൽ
Let's go. Attacking ആണ് ടർഫ്, കുറച്ച് പാടാണ്. നമുക്ക് മാക്സിമം നോക്കി നോക്കാം.
ഒരു പിക്ക് കിട്ടുന്ന വരെയും ശ്രദ്ധിച്ച് കളിക്കേണ്ടി വരും.
അങ്ങനെ ലൈവ് വരും എന്തായാലും. ലൈവ് എന്തായാലും ടർഫൊക്കെ ഞാൻ എന്റെ ചാനലിൽ ഞാൻ അതിലോ അല്ലെങ്കിൽ ഞാൻ ഇതിലോ അങ്ങനെ മാറി തിരിഞ്ഞൊക്കെ ആയിരിക്കും ഞാൻ ഇടുന്നത്.
അടുത്ത 1000 രൂപ തരാം, ഞാൻ ലൈവ്
ഓക്കെ, അലക്സാണ്ടർ വാലോർ അവിടെ നിന്ന് ബാക്ക്
നീ ഏതെങ്കിലും ഒരെണ്ണം വെക്കടാ.
ബാക്ക്.
ഫ്ലഫി.
പക്ഷെ ആ വാലറിനെ ആദ്യം താഴെ നിന്ന് അടിച്ച് ഇൻഫോ കൊടുക്കാതെ ആദ്യമേ കയറി എടുത്തിരുന്ന നൈസ് പിക്ക് കിട്ടിയേനെ പെട്ടെന്ന്.
അല്ല, അത് അവരടി അടിച്ചു, പക്ഷെ എനിക്കൊന്ന്
അത് കിട്ടിയില്ല, അത് കിട്ടിയില്ല, കിട്ടിയില്ല, കിട്ടിയില്ല. അത് മൂന്നുപേരൂടെ കയറി അടിച്ചാൽ മതിയായിരുന്നു. നല്ല പ്ലാൻ.
നമ്മൾ അറ്റാക്കിംഗ് ആണോ?
ആ, നമ്മൾ അറ്റാക്കിംഗ്.
അത് മൂന്നുപേരായിട്ട് അടിച്ചിരുന്നെങ്കിൽ എനിക്കൊന്ന് പിക്ക് വീണ് തന്നെ അവിടെ. ഉയ്യോ, SP അത് സെർജിയോ ഉണ്ടോ? നല്ല ലിറ്റായവൻ.
പെഡ്മെന്റിന് ആളുടെ ബാഗ് ഉണ്ട്.
ബാബു, നീ ഉണ്ടായിട്ട് കളിക്കാത്തതാണോ അതോ നീ കളിക്കാത്തതാണോ? ടീമിലില്ലേ?
എന്ത് ചെയ്യാനാ?
ഞാൻ ഉണ്ട്, ഞാൻ ലിസ്റ്റിൽ പേര് വിട്ടതാ. ഞാൻ കേറിയില്ല, എനിക്ക് വയ്യ കേട്ടോ കളിക്കാൻ. എനിക്ക് വയ്യ, എനിക്ക് പ്രഷർ എടുക്കാൻ വയ്യ.
Akshay Sunil bro, thank you so much. 40. Hi വസന, സുഖമല്ലേ? ജോക്കിയാണ്, സുഖമല്ലേ?
ബാലാ,
ബാലൻ നേരെ മിക്കാലും ഇവിടെ ഒരു അടിപെട്ട് 1 v ഇതൊക്കെ. ബാലൻ മിക്കാലും ഓപ്പണിൽ കിടന്ന് ഓടി കളിക്കുന്നു.
ബാക്കിൽ നിന്ന എന്തിയെ?
കാണിക്കുന്നത് അറിഞ്ഞൂടാ.
വില്ലു തിരിച്ചു ഓടി, ഇതേ വഴിവെട്ടി കുഴിയിൽ ഓടിപ്പോടി.
വില്ലു ഒരു വാക്കോലും വിളിച്ചില്ല.
ബാലൻ നൈസിന് വരുന്നില്ല.
പറ്റുന്നില്ല കേട്ടാ.
അപ്പൊ അതാണ്ട് ഇഷ്യൂ ഉണ്ടോ? ഒന്നും ചെയ്യാൻ പറ്റില്ല.
വില്ലു എന്ത് പറ്റി?
അവന്റെ കണ്ണുണ്ടോ നോക്കാൻ പറഞ്ഞ്.
ഗണ്ണ് കൊടുത്ത് ഞാൻ പോയി വേറെ ഗണ്ണ് കൊടുത്ത്, നീ ഒന്നും കൂടെ ഗണ്ണ് കൊടുത്ത് നോക്ക്.
ഷൈൻ മോഹൻ എസ് ബ്രോ, ടിവിയുടെ പ്രഷർ.
ഓ, ഇവന് വേറെ ADS വെച്ചിട്ടുണ്ട് കേട്ടോ.
വേറെ ADS വെച്ചിട്ടുണ്ട്.
ഇവിടെ
വേറെ ADS ഉണ്ട്.
പുറകിൽ നടന്ന് അടിയിട്ടണേ.
ഇവിടെ പുറത്തുനിന്ന് ആടി വരുന്നു.
എടാ, വണ്ടി ഓടിച്ച്.
എടാ, വണ്ടി പൊട്ടിത്തെറിച്ച് കൊന്നിച്ചടാ എന്റെ അമ്മോ.
ഫ്ലഫിയൊക്കെ ഏതാ?
ഫ്ലഫി വിഷയോടാ.
വണ്ടി പൊട്ടിച്ച് കൊന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇൻഫ്ലുവൻസ് പയ്യെ TV ഒക്കെ ആയിക്കോളും ആയിക്കോളും.
തള്ളേ.
പക്ഷെ അവരെല്ലാം
എടാ, നമ്മളല്ലേ TV.
Let's go. കൊള്ളാം, കൊള്ളാം, കൊള്ളാം.
വണ്ടി പൊട്ടി തെറിക്കുമല്ലേ ഇതിനകത്ത് ഇപ്പഴും?
കണ്ണു വരാത്തത്.
അടുത്തത് ഇനി അവന്മാർ ഇങ്ങോട്ട് പുഷ് ചെയ്യണം. വിഷയോടാ ഫ്ലഫി, വിഷയം.
എല്ലാരും അകത്ത് കയറിയത്, എല്ലാരും ഇതിനകത്ത് കയറിയത്.
Let's go.
ADS ഇരിക്കുന്നത്
ഏതായിരിക്കും പിന്നെ അല്ല. ടട ടട ട.
പുഷ് ചെയ്യാനുള്ള പ്ലാൻ തന്നെയാ.
അടുത്തത് ഇനി പീഡിക്ക് ഒരു പിക്ക് എടുക്കണം, അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ്. അതിപ്പോ 98, എടാ, 97, ആ 97, 96.
അല്ല, നമ്മുടെ പ്ലേയേഴ്സ് കുറച്ച് വെളിയിലുണ്ട്, അതാ.
കുറച്ച് പേര് വെളിയിലാ. ഇപ്പൊ അകത്ത് കയറി അങ്ങ് ഇൻഫ്ലുവൻസ് അങ്ങ് ഇതാക്കണം ഇപ്പൊ അങ്ങ്.
അതെ.
ഈസി ഒന്ന് റിസ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പറഞ്ഞു.
തള്ളേ, അത് എന്തൊരു പിക്കല്ലേ അത്? 916 IQ fluffy. സത്യം, അവന്മാരെല്ലാരും ഒരുമിച്ച് അടിച്ച് പൊട്ടിച്ചത്.
ഇതാണ് PC issue. ഇതൊന്ന് PC restart ചെയ്ത്
95 ആയി, 94 ആയി.
അതിന്റെ ഇടയിൽ നമ്മള് പോയി അതവനെ പുറകെ തടിയിടുന്നത് ഇവിടെ.
ഓ,
വാലറിനെ അടിച്ച് അച്ചാറാക്കി കേട്ടോ.
വാലറിന് നല്ല അടി കിട്ടി. വാലറിന് ഇവിടെ നിന്ന് ബാല അടിച്ചാണ് ആ ഒരു കവറിൽ.
ഇവർക്ക് നല്ലൊരു കവറാ. വണ്ടി ഒന്ന് വിടുകയും ചെയ്തു കണ്ടോ, ഇവിടെ പൊട്ടിയ വണ്ടി.
ജോക്കിയുടെ മുളക് തേച്ച ചുണ്ണി $5.
ഇവിടെ എത്ര പേര്? അഞ്ച് പേര്.
ഈ ബ്രേക്കപ്പ് എല്ലാരും ബാബുവിന്റെ ഈകളുടെ ലൈവ് കാണുന്നു എന്ന് പറയുന്നത്.
ഇത് നല്ലൊരു ഇതായിരിക്കും. പക്ഷെ TV എല്ലാരും
ബാബുവിന്റെ shorts editor 100 rupees.
വെളിയിലാണ്.
ഏഹ്?
മൈൽസ് അവിടെ ഒരു
ഞാൻ നോക്കാം, ഞാനിപ്പോ ടർഫിൽ മുഴുകിയിരിക്കുന്നത്, ടർഫിൽ.
എടുക്കാൻ പറ്റുന്നില്ല ആൾ.
അതെന്താ അങ്ങനെ വരുന്ന?
Okay, snipe still, Steve snipe ഒക്കെ സ്റ്റിൽ. ഇവര് ഇൻഫ്ലുവൻസ് കുറെ.
അതെന്താ
ഇവര് ഇൻഫ്ലുവൻസ് തിരിച്ചു പോണ്, 100 ആയി.
അവന്മാരെന്താ വെളിയിറങ്ങി നിൽക്കുന്ന? അതാ.
ഇൻഫ്ലുവൻസ് 100 ആയി തിരിച്ച്.
എനിക്കെന്നാ അടിക്കാൻ വേണ്ടി നിക്കുവാട്ടാ, പുഷ് ചെയ്ത് പിക്ക് എടുത്ത് കളിക്കാൻ നിക്കുവാട്ടാ, ഇൻഫ്ലുവൻസ് അല്ലാണ്ട്.
SRPD Alexander.
ആ പുള്ളി ക്ലിയർ ഇൻവെന്ററി കൊടുത്താലും സീനല്ലേ എന്താ?
എന്തിനാണ് ഇവര് പ്ലാൻ എന്ന് ഇതുവരെയായിട്ട് മനസ്സിലാവുന്നില്ല.
കളിക്കണ്ട, ഇറങ്ങി പോടാ.
അതാ ഇവിടെ കിട്ടി, സാവേജ് ഇവിടെ കേറി.
സാവേജ്, സാവേജ് കേറി, സാവേജ് കേറി, സാവേജ്.
സാവേജ് കേറിയോ?
അവിടെ നിന്ന് കേറി. ഞാൻ പറഞ്ഞില്ല, അവരവിടെ നിന്ന് മൂവ് ചെയ്ത്.
Savage, let's go! Savage!
അടിച്ചു കേട്ടോ.
പിന്നെ അല്ല.
സാവേജ്, എന്റെ അമ്മ.
മറ്റേ PD officer കണ്ടം പിടിച്ചു.
സ്മോക്കിട്ടിട്ട്
സ്മോക്കിട്ട് ഫ്ലഫി കേറി കേട്ടോ, ഫ്ലഫി കേറി.
കേറുന്നുണ്ട്.
ഫ്ലഫി കേറി, ഫ്ലഫി കേറി.
അയ്യോ.
എന്റെ അമ്മോ!
ഫ്ലഫി ഒറ്റയ്ക്ക് കയറിയാണ്, കവർ കൊടുക്കാൻ വേണ്ടി.
ആലോചിച്ച് ബാക്കിൽ നിന്ന് ADS-നെ എടുത്ത് കളഞ്ഞ്.
അടിച്ചാടി പോകുന്നുണ്ട്. ഓക്കെ, സ്നൈപ്പ് സ്റ്റീവ് ഓക്സി അപ്പുറ സൈഡ് വണ്ടി
സ്വൈപ്പ് സ്റ്റീവ് ഓക്സി ഇവിടെ കുത്തി. എന്തൊരു പ്ലാനടാ, എന്തൊരു, എന്റെ പൊന്നോ.
ഇതോ വീണ്ടും ഫ്ലഫി നോക്കിയ സ്മോക്ക് ഇട്ട് മേലെ കയറണേ.
ആ കവറിന് വേണ്ടി സ്മോക്ക് ഇട്ട്.
അതാ സ്റ്റീവ്, സ്റ്റീവ്, സ്റ്റീവ് ഇവിടെ കേറി.
എല്ലാരും കേറി.
ഓക്കെ, എല്ലാരും കേറിയിട്ടുണ്ട്. ഫ്ലഫി കേറിയിട്ടുണ്ട്. എല്ലാരും കേറി. എല്ലാരും ഇവിടെ ഡബ്ല്യു പുഷ് അടിച്ചിട്ടുണ്ട്.
ഓ അമ്മോ.
എന്റെ അമ്മോ! Miles, let's go!
PD 3 down ആയിട്ടുണ്ട്.
മൈൽസ് വിഷയം. ദേ അടുത്ത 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 വീട് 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 വീട്.
വീണില്ല, വീണ് വീണ് വീണ്.
വീണ്. വില്ലെടുത്ത്, വില്ല ഫ്ലഫി എടുത്ത്, ഫ്ലഫി എടുത്ത്, ഫ്ലഫി എടുത്ത്, ഫ്ലഫി എടുത്ത്.
കിട്ടുന്നുണ്ട്.
ഷോണ് നല്ല അടി കിട്ടുന്നുണ്ട്. ഷോൺ അപ്പുറത്ത് ചാടുകയാണ് ഷോൺ.
ഡൗൺ.
വീണു.
ബാലൻ അടുത്ത വിക്ക്. എന്റെ പൊന്നോ!
ബാലനാണ് പിക്ക് കിട്ടിയിരിക്കുന്നത്. ഷോൺ ഡൗൺ ആയിരിക്കുകയാണ്.
വാല രണ്ട് വിക്ക് അതിന്റെ ഇടയില്.
ഉണ്ടെങ്കിൽ ഡൊമിനിക് ആൻഡ് മാർട്ടിൻ ഇപ്പുറത്തെ ബിൽഡിംഗ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. താഴെ അലക്സാണ്ടർ
പാവം, മറ്റേ ഗണ്ണെടുക്കാൻ പറ്റാത്ത പയ്യന്റെ അവസ്ഥയാണ് നമുക്ക്.
ഓക്കെ, അവൻ അവിടെ ഇരിക്കുകയാണ്.
അയ്യോ.
അവന് കണ്ണില്ലടാ, അവന് കണ്ണില്ലടാ.
എന്നെ കൊല്ലല്ലേ.
അവസ്ഥയാ.
വാൾഡിമർ കറോസിക്ക്
പള്ളേ, ഇൻഫ്ലുവൻസ് ഒന്നും വേണ്ട.
ഇവിടെ നിന്നേനാണ്.
ഓടിച്ചിട്ട് അടിച്ച് ഓടിക്കാന്ന്, അടിച്ച്.
ആ.
ജയിച്ചോ, ജയിച്ചോ?
വേറെ വഴിയൊന്നുമില്ല.
ഇപ്പൊ തീരും, ഇപ്പൊ തീരും.
ഇറങ്ങിക്ക് മാർട്ടിൻ.
ബാലടുത്ത എടുത്ത്, ബാലടുത്ത ആളെടുത്ത്.
ഡൊമിനിക്കും ചാടി.
ചാടി.
ബാല രണ്ടുപേരെ എടുത്ത്, ബാല രണ്ടുപേരെ എടുത്തടാ.
അയ്യോ, ഡൊമിനിക്.
ഇപ്പോഴോ?
ഓ, ബാല രണ്ടുപേരെ എടുത്താ പിക്ക്, രണ്ട് പിക്ക് അന്നേരം എടുത്ത് ബാലൻ.
മൈന്യൂട്ട് സെക്കൻഡ് ഡൊമിനിക്.
SRPD വണ്ടി എടുത്ത് പിക്ക് ചെയ്യാൻ വന്ന കേട്ടോ.
അലക്സാണ്ടർ ഇപ്പൊ എടുത്ത് വന്നിട്ടുണ്ട്. എന്തിനാവും നമുക്ക് അറിഞ്ഞൂടാ, നമുക്ക് നോക്കാം.
എന്റെ അമ്മ.
ഓക്കെ, പീഡിയുടെ കയ്യിൽ ടർഫിന് ഇൻഫ്ലുവൻസ് കുറയുന്നുണ്ട്. 35.
ബ്രോ, അപ്പൊ ഈ ചന്ദ്രന്റെ channel name മാറോ?
പെർസെന്റേജ് മതി.
ചന്ദ്രൻ എടുത്തിട്ടില്ലല്ലോ, ചന്ദ്രൻ എടുത്തില്ലല്ലോ.
ഈ അതെ, നെയിം മാറുമല്ലോ.
എന്ന് പറയുകയാണ്.
കണ്ടി ഗെയിമിംഗ്.
പറയേ ഉള്ളൂ.
ബാക്ക് അവിടെ
ബാബു, ഭയങ്കര പ്രാക്ടീസ് ഒക്കെ ആയിരുന്നു. ചില ആൾക്കാര്
കേറിയിരിക്കുകയാണ്. ഇനി
ചില ആൾക്കാര് പതിവില്ലാത്ത പ്രാക്ടീസ് ഒക്കെ ആയിരുന്നു ടർഫില്.
ടൈമിനാണ് തീർന്നത്.
നമ്മള് വരുന്നോണ്ട്.
അതെ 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 അതെ. If you know, if you know, you know. If you know, you know.
Turf മാത്രം. 28-ാം അവരുടെ കയ്യിൽ അവരെ കയ്യിൽ
അടിപൊട്ടി.
കഴിഞ്ഞോടാ?
ഇല്ല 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 ഇല്ല.
പക്ഷെ
ഇല്ലില്ല, ഇനിയൊരു മൂന്നാല് പേരും കൂടെ ഉണ്ട്.
ഒരു രണ്ട് മൂന്ന് പയ്യന്മാരെ കൂടെ അടിക്കാൻ ഉണ്ട്.
ഇൻഫ്ലുവൻസ് ആയേ.
ടിവിയുടെ പേരിൽ ഇൻഫ്ലുവൻസ് കയറി തുടങ്ങിയിട്ടുണ്ട്.
ടിവിയുടെ പേരിലായി ഇൻഫ്ലുവൻസ്. Let's go.
Okay,
ദേ, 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 ദേ.
പീഡിത അടുത്ത
മറ്റേ പയ്യൻ എവിടെ? മറ്റേ പയ്യൻ ഓടിയാ?
മറ്റേ പയ്യനെ കാണുന്നില്ല അവൻ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പേര്.
ഇറങ്ങിയെന്ന് തോന്നുന്നു.
അവൻ ഇറങ്ങി കേട്ടോ.
ആ, ഒന്നും കൂടെ ഇറങ്ങി കയറാൻ പോയതാണെന്ന് തോന്നുന്നു മറ്റേ പയ്യൻ.
അതാ അതാ അതാ.
ദേ TV വണ്ടി എടുത്ത് പിക്കിന് വരുന്നു കേട്ടോ.
ദാ അവര് അടുത്ത പൊസിഷൻ എടുത്ത് ദാ അടുത്ത
നാല് പേരുണ്ട്.
സ്പോട്ട് ചെയ്ത് കേട്ടോ, സ്പോട്ട് ചെയ്ത് കേട്ടോ.
വളഞ്ഞു, ഇല്ല ഇല്ല, വളഞ്ഞു,
സ്നൈപ്പ് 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 കിട്ടി, സ്നൈപ്പ് കിട്ടി, സ്നൈപ്പ് കിട്ടി.
എന്തോ
അവരിതാ ബാക്കിൽ
സ്നൈപ്പ് കിട്ടി. സരക്ക് കുത്തി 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 കുത്തി.
മൈൽസിന് വേണമെങ്കിൽ മാർട്ടിൻ അടിക്കാം. ഇല്ല, മണ്ടത്തരമാണ്. മാർട്ടിൻ മാർട്ടിൻ മാർട്ടിനെ നോക്ക്, മാർട്ടിനെ നോക്ക്. ഓക്കെ, മൈൽസ് ഇല്ല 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 ഇല്ല, മൈൽസ് അങ്ങോട്ട് ഓടിക്കരുത്, മണ്ടത്തരമാണ്.
കുത്തി കുത്തി കുത്തി. ദേ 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 ദേ.
ദേ, ബാലൻ ബാലൻ.
രായനൊക്കെ കേറി.
ദേ, ചാടി ഇറങ്ങി അടിക്കണ്. എന്റെ അമ്മോ, രായൻ അടുത്ത പിക്ക്, ഫ്ലഫി അടുത്ത പിക്ക്.
മൈൽസിന് കിട്ടി കഴിഞ്ഞ.
മൈൽസ് ഒരെണ്ണം
ഒരാളും കൂടെ, ഒരാളും കൂടെ.
മൈൽസിന് ഒരു പിക്ക്.
വാൾഡിമർ കൊളോസ്കൈ. ഓക്കെ.
ഓ!
ഓ രായണ്ണൻ.
എന്തിനാണ്?
സെർജി ഉണ്ടോ? കണ്ടില്ലാത്ത പയ്യനുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അയ്യോ, ഞാൻ
അണ്ണാ, കേക്കാവോ? ഹലോ.
വിഷയടാ രായ, വിഷയം. എന്റെ പൊന്നോ, ദാ നിന്ന് കൊടുത്ത് അടിച്ചോ.
സരക്കട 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 ഫിനിഷിംഗ് ബ്ലോ.
സരക്ക് ഫിനിഷ് ചെയ്ത്. Let's go. പഴയ സാധനം, പഴയ സാധനം, പഴയ സാധനം.
ചന്ദ്ര, ചാനലിന്റെ പേര് മാറിയേട്ടാ.
It's TVA bitches.
ഞാൻ പേരെല്ലാം പറഞ്ഞേനെ.
നീ പറഞ്ഞിട്ട് പോയി പറഞ്ഞേ.